ഇരിക്കുന്ന ഫൈസൽ സാറ്, മറ്റ് പ്രമുഖ വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് ഇതിനു മുമ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മൈക്കിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. പേടിയും ബേജാറില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം കണ്ടിന്യൂ ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് വന്നതിൽ വളരെ സന്തോഷം. പിന്നെ ടീച്ചറതും ടീച്ചറുടെ മോൻ്റെതും പിന്നെ പാട്ടുകളായിട്ട് മറ്റുള്ളവരുടെ എല്ലാം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പിന്നെ ചേട്ടൻ്റെ പേര് എനിക്കറിയില്ല, എങ്കിലും ഇത്ര പ്രായത്തിലും എന്തെങ്കിലും താല്പര്യം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അതന്നെ വലിയ കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഞാൻ അവിടെ ഒരു 5 മിനിറ്റ് ഇരുന്നപ്പോൾ എന്താ പരിചയപ്പെട്ടു, പേരും ഇതൊക്കെ അറിഞ്ഞിട്ടെങ്കിലും അത് കുറച്ച് മുന്നേ വന്നതുകൊണ്ടായിരിക്കും നല്ല പിന്നെ ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുള്ളത്. തെറ്റില്ലാതെ പോകുന്നുണ്ട്. പിന്നെ കാക്കൻ്റെ ഇൻഷാ അല്ലാ കുഴപ്പമില്ല. പിന്നെ ഇവരൊന്നും നന്നായിട്ട് പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ബെറ്റർ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സന്തോഷം എന്നുള്ള ക്ലാസ്സാണ് ഇന്നുണ്ടായിരുന്നത്. ക്ലാസ് വളരെയധികം എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ അതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ടീച്ചറേയും മോൻ്റെയും പാട്ടാണ്. അവർക്ക് നല്ല പാടാനും പ്രസംഗിക്കാനും, മോനൊക്കെ നല്ല പ്രസംഗിക്കാനുള്ള കഴിവുണ്ട്, കഴിവ് വരും ചെയ്യും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മോന് എല്ലാ ഈ ഒഴിവ് കിട്ടുമ്പോഴെല്ലാം പിന്നെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് നല്ല ഭാവിയുണ്ട്. കാരണം നമ്മളെ മാതിരിയല്ല, നമ്മളെ മാതിരി തപ്പി പിടിച്ച് വേണ്ട, അവർക്ക് പറയാനുള്ള എല്ലാ കഴിവും എല്ലാം അവർക്ക് ഉണ്ട്. പിന്നെ ഇത്രയും പിന്നെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് വരാഞ്ഞാലാണ് നമുക്കതിൻ്റെ അത് ഫൈസൽ സാറിനോട് ചെയ്യണ ഒരു പിന്നെ ഒരു ബഹുമാനക്കുറവായതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കഴിയുന്നിടത്തോളം വരണം എല്ലാവരും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സമയത്ത്. പിന്നെ എന്തായാലും എല്ലാവരും വരാൻ ശ്രമിക്കുക. ഇത് എനിക്ക് എല്ലാ പിന്നെ ദിവസം വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ ചില ടൈമിന് ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ് ഇത് വരാത്തത്. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല, വരാൻ പിന്നെ ആഗ്രഹമില്ലായിട്ടല്ല, വരാൻ പിന്നെ സാധാരണമായി തന്നെ ചിലപ്പോൾ ഈ ഇബ്ലീസിൻ്റെ ഒരു ഇതും പെടും അതിൻ്റെ ഇടയിൽ. കാരണം ഇന്നിപ്പം അടുത്ത ഇത് ആഴ്ചയിലാണ് പോവാ, ഇന്നിപ്പോൾ ഇപ്പം ഏതായാലും ഇപ്പം നേരം വൈകിയില്ലെന്നൊക്കെയാണ് തോന്നുന്നു. അപ്പം പിന്നെ വരാതിരിക്കും. അതാണത്. ഇത്രയും നേരം എൻ്റെ വാക്ക് ശ്രമിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.
പരിചയപ്പെടാൻ പറ്റി. പ്രത്യേകിച്ച് ടീച്ചർ, അവരുടെ പ്രിയപ്പെട്ട മോനെ നല്ല ഒരു ആദ്യത്തെ ക്ലാസ് തന്നെ തൻ്റെ കഴിവിനൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് നല്ലൊരു വിജയത്തിലേക്കാൻ എത്താൻ എന്തായാലും സാധിക്കും. കാരണം മോനൊക്കെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമ്മളൊക്കെ 22 ക്ലാസ്സായി, പക്ഷേ അവൻ ഒറ്റ ക്ലാസ്സിൽ തന്നെ നമ്മളൊക്കെ മറികടന്ന് മുന്നിലെത്തിയിട്ടുണ്ട്. ഇതിന് നല്ലൊരു ഭാവിയുണ്ട്. ഇപ്പോൾ ഇനി ക്ലാസ്സിലൊക്കെ സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം. കാരണം നല്ലൊരു അധ്യാപകനാണ് ഫൈസൽ സാർ, നല്ല കഴിവുള്ളൊരു അധ്യാപകനാണ്. കഴിവുള്ളൊരു അധ്യാപകൻ്റെ കീഴിൽ പഠിച്ചാൽ എന്തായാലും വിജയം എത്തുമെന്നുള്ള 100% ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും.